കൂട്ടുകാരെ, നമ്മുടെ അമൃത ഇനി അഭിമന്യുവിന്റെ സ്വന്തം റാണി. അതേ പ്രേക്ഷകരെ, നമ്മുടെ panchagni ഒരു കിടിലൻ എപ്പിസോഡുകളിലേക്കാണ് ഇനി പോകാൻ പോകുന്നത്. നമ്മൾക്ക് ഇനി വരുന്ന എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ അഭിമന്യുവിന്റെ കല്യാണം മുടങ്ങുന്നത്. നമ്മുടെ ദിവ്യപ്രഭയുമായിട്ടുള്ള ഒരു കല്യാണം ഒരു പുതിയ അതിഥി വന്ന് മുടക്കുന്നുണ്ട്. അത് നമ്മളൊക്കെ പറയുന്നുണ്ട്, അത് രണ്ടുപേരുടെയും അച്ഛൻ ആയിരിക്കും, അച്ഛൻ്റെ എന്താ പറയുക, ആ ഒരു അച്ഛൻ്റെ സ്വന്തം മക്കളായിരിക്കും നമ്മുടെ അഭിമന്യുവും ദിവ്യപ്രഭയും. അങ്ങനെ ആ ഒരു കല്യാണം മുടങ്ങുകയും അഭിമന്യു നേരെ നമ്മുടെ അമൃതയുടെ അടുത്തേക്ക് പായുന്നുണ്ട്, നമ്മുടെ അമൃതയെ ആ ഒരു കഴുകന്മാരുടെ കയ്യിൽ നിന്നൊക്കെ രക്ഷിക്കാൻ വേണ്ടി. ശേഷം അവിടെ ഒരു കൊടും യുദ്ധം തന്നെ നടന്ന അവസാനം നമ്മുടെ അഭിമന്യു തന്നെ ജയിച്ച് നമ്മുടെ അമൃതയുടെ കഴുത്തിൽ താലി കെട്ടുന്നൊരു രംഗം, നമ്മുടെ കലാവതിയുടെ കലിയൊന്നും അടങ്ങാതെ ഇങ്ങനെ കട്ടക്കലിപ്പിൽ നിൽക്കുന്ന രംഗമൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. മണ്ഡപത്തിലെ ഒരു കൊടും യുദ്ധത്തിന് ശേഷം നമ്മുടെ അഭിമന്യുവിന്റെ വീട്ടിലേക്ക് നമ്മുടെ അമൃത വലതുകാൽ വെച്ച് കയറുന്ന നിമിഷങ്ങൾ. അതേ പ്രേക്ഷകരെ, ഇനി ആ ഒരു കൊടും യുദ്ധത്തിന്റെ ആ ഒരു ഇതൊക്കെ തന്നെയായിരിക്കും ഇനി അവർ അനുഭവിക്കേണ്ടി വരുന്നത്. പക്ഷേ നമ്മുടെ അഭിമന്യുവിന്റെ സ്വന്തം റാണി, നമ്മുടെ റാണിയെ സംരക്ഷിക്കാൻ എന്നും ഓരോ രാജാവ് കൂടി ഉണ്ടാകും അല്ലെ പ്രേക്ഷകരെ. നമ്മുടെ അമൃതയ്ക്ക് എന്നും കൂട്ടായി നമ്മുടെ കലാവതിയുടെയും മഹേന്ദ്രന്റെയും സുമേഷിന്റെയും ആ ഒരു കൊടും ചതിയിൽ നിന്നും എല്ലാത്തിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടി ഇനി നമ്മുടെ അമൃതയ്ക്കൊപ്പം കട്ട സപ്പോർട്ടായിട്ട് നമ്മുടെ അഭിമന്യു കൂടെ ഉണ്ടാവും. ഇനി നമുക്ക് സംശയിക്കേണ്ട നമ്മുടെ സഹോദരിമാരുടെ കാര്യമാണ്. അവരുടെ കാര്യം എന്തായിത്തീരും? അവർ നമ്മുടെ വിവേകിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ വിവേക് ചതിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം. എന്തായാലും നമ്മുടെ അമൃതയുടെയും അഭിമന്യുവിന്റെയും ഒരു പുത്തൻ ജീവിതം തന്നെയാണ് ഇനി കാണുവാൻ പോകുന്നത്. ഇവർക്ക് ഇനിയും കുറെ കടമ്പകൾ ചാടിക്കടക്കേണ്ടതുണ്ട്. നമ്മുടെ kalavathi മഹേന്ദ്രനൊന്നും വെറുതെ ഇരിക്കാൻ ഒരു സാധ്യതയുമില്ല അല്ലെ കൂട്ടുകാർ? നമ്മുടെ മഹേന്ദ്രനും കലാവതിയും അഭിമന്യുവിനെ കൊന്നു കളയാൻ പോലും മടിക്കില്ല നമ്മുടെ അമൃതയ്ക്ക് വേണ്ടിയിട്ടും അമൃതയുടെ ആ സ്വത്തുക്കൾക്ക് വേണ്ടിയിട്ടും. എന്തായാലും ഒരു കിടിലൻ ഒരു കൊടും യുദ്ധം എപ്പിസോഡുകൾ തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.